Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് വീണ്ടും മാച്ചിംഗ് മെറ്റീരിയൽസ് തന്നെയാണ്. മാച്ചിംഗ് മെറ്റീരിയൽസ് കണ്ടിട്ട് ഒത്തിരി പേര് എനിക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. കുറേ പേർക്ക് ഞാൻ അയച്ചു. ഇനി അടുത്ത ബ്ലൂമിങ് ജോർജറ്റിലെ മാച്ചിങ് മെറ്റീരിയൽസ് കാണിച്ചു തരാം. ബ്ലൂമിങ് ജോർജറ്റിൻ്റെ ഒരുപാട് കളേഴ്സ് നമ്മുടെ അടുത്തുണ്ട്. അതിൻ്റെ മാച്ചിങ് മെറ്റീരിയൽസ് കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഒത്തിരി പേര് ഇപ്പോഴും ചോദിക്കുന്നുണ്ട് കട എവിടെയാണ്, എവിടെയാണ് ലൊക്കേഷൻ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ കട കൊടകര എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ മമ്മി ആൻഡ് മീ ഷോപ്പുള്ളത്. കൊടകരയുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂരിനും ചാലക്കുടിക്കും ഇടയ്ക്കാണ് കൊടകര എന്ന് പറഞ്ഞ സ്ഥലമുള്ളത്. കൊടകരയിൽ നിന്ന് വെള്ളിക്കുളങ്ങരയ്ക്ക് പോകുന്ന വഴിക്ക് സിറ്റി സെന്റർ എന്ന് പറഞ്ഞ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്. പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് അതിനകത്തൊരു സിനിമാ തിയേറ്റർ ഉണ്ട്. പിന്നെ ഒരു നവ്യ ബേക്കറി ഫേമസ് ആണ്, നവ്യ ബേക്കറി ഉണ്ട്. അതിൻ്റെ എല്ലാം തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ മമ്മി ആൻഡ് മീ ഷോപ്പ് ഉള്ളത്. അപ്പൊ ഇന്ന് ഞാൻ ബ്ലൂമിങ് ജോർജറ്റ് കാണിക്കാം. ആദ്യം തന്നെ നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ് കാണിക്കുന്നത്. കണ്ടോ, സാരി വിത്താണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്, സാരി വിത്താണ്. നല്ല ഭംഗിയുള്ള ഡാർക്ക് ഗ്രീൻ ആണ്. ഇതിന് മാച്ചായിട്ട് കാണിക്കുന്നത് പ്രിന്റഡ് ഹക്കോബയുടെ മെറ്റീരിയലാണ്. ഇത് ഇതിന് നല്ല മാച്ചിങ് കളറാണ്. ഗ്രീനും ഈ പ്രിന്റഡ് ഹക്കോബയും നല്ല മാച്ചിങ് ആണ്. ഇതും നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. ഇതും സാരിക്ക്, ടോപ്പിന്, ഷോളിന്, യോക്കിന് എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന ഐറ്റാണ്. പിന്നെ ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന അടുത്തൊരു കളറാണ്. ഇതും ഈ ഡാർക്ക് ഗ്രീനായിട്ട് നല്ല മാച്ചിങ് ആണ്. ഇത് നെറ്റ് കോട്ടയാണ്. ഇതും സാരി വിത്താണ്. സാരിക്ക്, ടോപ്പിന് എല്ലാറ്റിനും ഒരേപോലെ, സാരി ബ്ലൗസിന് എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന ഐറ്റാണ്. ഇതും ഈ ഗ്രീനായിട്ട് നല്ല മാച്ചാണ്. ഗ്രീൻ്റെ കൂടെ മാച്ചുള്ള ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട് ഇവിടെ. ഇതൊക്കെ നല്ല കോമ്പിനേഷനാണ്. ഇത് ജോർജറ്റിൽ വർക്കും ഫ്ലോറൽ ഡിസൈൻസും വരുന്നതാണ്. മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ സാരി വിത്ത്. ഈ പ്ലെയിൻ്റെ കൂടെ ഇതും നല്ല മാച്ചാണ്. ഇതിന് യോക്ക് വെക്കാം, ഷോളാക്കി എടുക്കാം. എല്ലാറ്റിനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല യോജിപ്പുള്ള മെറ്റീരിയലാണ്. ഇതും ഈ ഡാർക്ക് ഗ്രീനായിട്ട് നല്ല മാച്ചാണ്. ഇതും ഇതിൻ്റെ കൂടെ നല്ല മാച്ചായിട്ടുള്ള മെറ്റീരിയലാണ്. ജോർജറ്റിൻ്റെ ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ വർക്ക് വരുന്ന മെറ്റീരിയൽ. അടുത്തത് പ്രിന്റഡ് ഹക്കോബയുടെ ഈ കളറും ഇതിൻ്റെ കൂടെ ഡാർക്ക് ഗ്രീൻ്റെ കൂടെ നല്ല മാച്ചിങ് കളറാണ്. നല്ല ഭംഗിയുള്ള കോമ്പിനേഷനാണ് ഇപ്പോൾ കാണിച്ചതെല്ലാം തന്നെ. അടുത്ത ബ്ലൂമിങ് ജോർജറ്റിൻ്റെ നല്ലൊരു മുന്തിരി കളറാണ്. ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്നത് തൊണ്ണൂറ് രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് മെറ്റീരിയൽ ഇതിൻ്റെ കൂടെ നല്ല മാച്ചാണ്. ബ്ലൂമിങ് ജോർജറ്റിൻ്റെ അടുത്തൊരു റോയൽ ബ്ലൂ റോയൽ ബ്ലൂവും നേവി ബ്ലൂവും കൂടെ മിക്സ് ആയൊരു കളറാണ്. നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് ബ്ലൂ തന്നെയാണ്. മീറ്ററിന് എൺപത്തഞ്ച് രൂപയുടെ. ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്നത് ജോർജറ്റിൽ വർക്കായിട്ട് വരുന്ന ഈ മെറ്റീരിയൽ നല്ല കളർ കോമ്പിനേഷനാണ്. ഇതിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. സാരി വിത്താണ്. ഇപ്പൊ കാണിക്കുന്നതെല്ലാം നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്, സാരി വിത്താണ്. ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാവുന്ന അടുത്ത പ്രിന്റഡ് ഹക്കോബയുടെ മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി എൺപത് രൂപയുടെ പ്രിന്റഡ് ഹക്കോബ.
എല്ലാം സാരി വിത്താണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. അടുത്തത് ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാവുന്നത് ഫുൽക്കാരിയിലെ ഡിജിറ്റൽ പ്രിന്റ് ആണ്. നല്ല കളർ കോമ്പിനേഷനാണ്. ഇത് മീറ്ററിന് നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയാണ്. ഇതും സാരിക്ക്, ടോപ്പിന്, യോക്കിന്, എല്ലാറ്റിനും, ഷോളിന് എല്ലാറ്റിനും ഒരേപോലെ മുറിച്ചു പോകുന്ന മെറ്റീരിയലാണ്. അടുത്തത് ബ്ലൂമിംഗ് ജോർജറ്റിൽ വരുന്നത് ചാണപ്പച്ച എന്ന് പറയുന്ന ഒരു കളറാണ്. നല്ല ഡിമാൻഡാണ് ഇവിടെ ഈ കളറിന്. ഇതിൻ്റെ കൂടെ യോജിക്കുന്നത് പ്രിന്റഡ് ഹക്കോബയുടെ ഈ മെറ്റീരിയൽ ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. തൊണ്ണൂറ് രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. തൊണ്ണൂറ് രൂപയുടെ ഈ മെറ്റീരിയലും ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. ഇപ്പോൾ കാണിച്ച സെയിം കളർ കോമ്പിനേഷൻ തന്നെയാണ് ഇതും ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. മീറ്ററിന് തൊണ്ണൂറ് രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആണ് ഇപ്പോൾ കാണിച്ചതെല്ലാം തന്നെ. ഇതിൻ്റെ കൂടെ ഈ പ്രിന്റഡ് ഹക്കോബ നല്ല കോമ്പിനേഷൻ കളറാണ്. നല്ല ഭംഗിയുള്ള കോമ്പിനേഷനാണ്. ഇത് പ്രിന്റഡ് ഹക്കോബയുടെ നൂറ്റി എൺപത് രൂപയുടെ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന അടുത്ത മെറ്റീരിയലാണ് നെറ്റ് കോട്ടയിലെ ഡിസൈൻ വരുന്നതാണ്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. ഇതും സാരി വിട്ടാണ്. അഞ്ചര മീറ്റർ മുറിച്ച സാരിയായി ടോപ്പിന്, ഷോളിന് എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. ഇതും നല്ല കോമ്പിനേഷനാണ്. ചാണപ്പച്ചയുടെ കൂടെ നല്ല കോമ്പിനേഷൻ മെറ്റീരിയലാണ്. ഇതും നല്ല കോമ്പിനേഷനാണ്. ഇതിൻ്റെ കൂടെ ഒത്തിരി കളേഴ്സ് കോമ്പിനേഷനായിട്ട് വരുന്നുണ്ട്. നല്ല കോമ്പിനേഷൻ കളേഴ്സാണ്. ഇതിൻ്റെ കൂടെ യോജിക്കുന്ന അടുത്തൊരു കോമ്പിനേഷനാണ്. ഇത് നെറ്റ്കോട്ടയിൽ കട്ട് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയുടെ. ഇതും സാരി വിട്ടാണ്. ടോപ്പിന്, യോക്കിന്, എല്ലാറ്റിനും, ഷോളിന് എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. വേറൊരു ഗ്രീനാണ്. ആദ്യം കാണിച്ചേക്കാളും വ്യത്യാസമുള്ള വേറൊരു ഗ്രീനാണ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ തന്നെയാണ് ഇതും. ഇതിൻ്റെ കൂടെ ഇപ്പൊ കാണിച്ച എല്ലാ മെറ്റീരിയൽസും ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. കണ്ടോ, ഇത് എൺപത്തഞ്ച് രൂപയുടെ ബ്ലൂമിങ് ജോർജറ്റ്. ഇത് നൂറ്റി എൺപത് രൂപയുടെ പ്രിന്റഡ് ഹക്കോബ. ഈ ഗ്രീൻ്റെ കൂടെ ഇതെല്ലാം യോജിപ്പാണ്. കണ്ടോ, ഇതെല്ലാം ഇതിൻ്റെ കൂടെ ഒത്തുപോകുന്ന കളേഴ്സാണ്. നൂറ്റി എൺപത് രൂപയുടെ പ്രിന്റഡ് ഹക്കോബയാണ് ഇപ്പൊ കാണിക്കുന്നതെല്ലാം. മീറ്ററിന് നൂറ്റി എൺപത് രൂപ. ഇത് ബ്ലൂമിങ് ജോർജറ്റ് മീറ്ററിന് എൺപത്തി അഞ്ച് രൂപ. ഇത് ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ ജോർജറ്റിൽ വർക്ക് വരുന്നതാണ്. ഇതും ഈ ഗ്രീനായിട്ട് നല്ല കോമ്പിനേഷനാണ്. കണ്ടോ, ഇതും ഇതായിട്ട് നല്ല കോമ്പിനേഷനാണ്. നല്ല ഗ്രീനാണ്. പല ടൈപ്പ് ഗ്രീൻ വരുന്നുണ്ട്. അതിലൊരു നല്ലൊരു ഗ്രീനാണ്. അതിൻ്റെ കൂടെ ഈ കാണിച്ചതെല്ലാം എല്ലാ ഗ്രീനിൻ്റെയും കൂടെ യോജിച്ച് പോകുന്ന കളേഴ്സാണ്. അടുത്തത് പീകോക്ക് ബ്ലൂ ആണ്. എല്ലാവരും ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. ഒത്തിരി പേര് ചോദിച്ചു വരുന്നൊരു മെറ്റീരിയലാണ്. കളറാണ്. മീറ്ററിന് എൺപത്തഞ്ച് രൂപ. ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്നത് തൊണ്ണൂറ് രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ്. ഇത് നല്ല കോമ്പിനേഷനാണ് ഇതിൻ്റെ കൂടെ.
ഇതും ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷൻ കളറാണ്. ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇപ്പൊ രണ്ടും കാണിച്ചത് രണ്ടും ഒരേ കളർ കോമ്പിനേഷനാണ്. കണ്ടോ, ഈ പ്രിന്റഡ് ഹക്കോബയും ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷൻ കളറാണ്. ഫുൽക്കാരിയിലെ ഡിജിറ്റൽ പ്രിന്റ് ആണ്. മീറ്ററിന് നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയുടെ. ഇതും ഈ പീകോക്ക് ബ്ലൂവിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. സാരിക്ക് ബ്ലൗസായിട്ട് യൂസ് ചെയ്യാം, ടോപ്പിന് യോക്കായിട്ട്, ഷോളായിട്ട് എല്ലാറ്റിനും യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ഇത് സാരി എടുത്തിട്ട് ഇത് ബ്ലൗസ് എടുത്താൽ നല്ല ഭംഗിയായിരിക്കും, നല്ല കോമ്പിനേഷനാണ്. അടുത്തത് ബ്ലൂമിങ് ജോർജറ്റിലെ കോഫി കളറാണ്. നല്ലൊരു കോഫി ഷെയ്ഡാണ്. ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്നത് ജോർജറ്റിൽ വർക്ക് വരുന്ന മെറ്റീരിയൽ മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ. ഇതും സാരി വിട്ടാണ്. സാരിക്ക് ടോപ്പിനെല്ലാം പോകുന്ന മെറ്റീരിയലാണ്. ഇത് സാരി എടുത്തിട്ട് ഇത് ബ്ലൗസ് ആക്കാൻ നല്ല ഭംഗിയായിരിക്കും. നല്ല കോമ്പിനേഷൻ കളേഴ്സാണ്. ഈ കോഫി കളറിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന നെറ്റ് കോട്ടയിലെ ഡിസൈൻ വർക്കാണ്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. ഇത് ബ്ലൗസ് എടുത്തിട്ട് ഇത് സാരി ആക്കാം, ഇത് ടോപ്പ് എടുത്തിട്ട് ഇത് യോക്കാക്കാം, ഷോളാക്കാം. എങ്ങനെ വേണേലും അങ്ങോട്ടും ഇങ്ങോട്ടും യോജിപ്പിക്കാൻ പറ്റുന്ന രണ്ട് കളേഴ്സാണ്. അതുപോലെ ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന കോട്ടൻ്റെ ഒരു മെറ്റീരിയലാണ്. കണ്ടോ, ഇതെല്ലാം യോക്ക് വെച്ചടിച്ചാൽ, ടോപ്പിന് യോക്ക് വെച്ചടിച്ചാൽ നല്ല ഭംഗിയായിരിക്കും. അല്ലെങ്കിൽ സാരിക്ക് ബ്ലൗസ് ആക്കാം, എങ്ങനെ വേണേലും. അല്ലെങ്കിൽ ഇത് ടോപ്പ് എടുത്തിട്ട് ഇത് ഷോളാക്കാം, എങ്ങനെ വേണേലും അങ്ങോട്ടും ഇങ്ങോട്ടും യോജിപ്പിക്കാൻ പറ്റുന്ന രണ്ട് കളേഴ്സാണ്. ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന വേറൊരു കോമ്പിനേഷനാണ്. ഇതൊക്കെ സൂപ്പർ കോമ്പിനേഷനാണ്. മീറ്ററിന് നൂറ്റി എൺപത് രൂപയുടെ കോട്ടൺ മെറ്റീരിയലാണ്. ഇത് എൺപത്തഞ്ച് രൂപയുടെ ബ്ലൂമിങ് ജോർജറ്റ്. ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ ജോർജറ്റിൽ വർക്ക് വരുന്ന മെറ്റീരിയൽ എഴുപത്തഞ്ച് രൂപയുടെ ഫോക്സ് ജോർജറ്റ്. ഈ ഫോക്സ് ജോർജറ്റിൻ്റെ കൂടെ യോജിക്കുന്ന ഡിജിറ്റൽ പ്രിൻ്റാണ്, ഫുൽക്കാരിയിലെ ഡിജിറ്റൽ പ്രിൻ്റ്. ഇത് സാരി എടുത്തിട്ട് ഇത് ബ്ലൗസ് ആക്കാം, ഇത് ടോപ്പ് എടുത്തിട്ട് യോക്കാക്കാം, ഷോളാക്കാം, എങ്ങനെ വേണേലും പരസ്പരം യോജിപ്പിക്കാൻ പറ്റുന്ന രണ്ട് കളേഴ്സാണ്. ഇത് ഫോക്സ് ജോർജറ്റ് എഴുപത്തഞ്ച് രൂപയുടെ, നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ ഫുൽക്കാരിയിലെ ഡിജിറ്റൽ പ്രിന്റ്. പിന്നെ എഴുപത്തഞ്ച് രൂപയുടെ ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്നതാണ് പ്രിന്റഡ് ഹക്കോബ. നൂറ്റി എൺപത് രൂപയുടെ പ്രിന്റഡ് ഹക്കോബയുടെ മെറ്റീരിയലാണ്. ഇതും പരസ്പരം നല്ല കോമ്പിനേഷനാണ്. ബ്ലൂമിങ് ജോർജറ്റിൽ വന്നിരിക്കുന്ന നല്ലൊരു വൈൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്നത് തൊണ്ണൂറ് രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ്, നല്ല കോമ്പിനേഷനാണ്. ചെറിയൊരു കളർ ചേഞ്ചേ ഉള്ളൂ ഇപ്പോൾ കാണിച്ചതും ഇതും തമ്മിൽ. ഇത് നല്ല കോമ്പിനേഷൻ കളേഴ്സാണ്. മീറ്ററിന് തൊണ്ണൂറ് രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആണ്. നല്ലൊരു വൈൻ ഷെയ്ഡാണ് ബ്ലൂമിങ് ജോർജറ്റിലെ. ഈ ബ്ലൂമിങ് ജോർജറ്റിൻ്റെ കൂടെ ഈ പ്രിന്റഡ് ഹക്കോബ നല്ല കോമ്പിനേഷനാണ്. ഈ വൈൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന അടുത്തൊരു മെറ്റീരിയലാണ് ജോർജറ്റിൽ വർക്ക് വരുന്ന മെറ്റീരിയൽ. ഇതിന് മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ സാരി വിട്ടാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. ഇത് എൺപത്തഞ്ച് രൂപയുടെ ബ്ലൂമിങ് ജോർജറ്റ്. ഇത് പരസ്പരം നല്ല മാച്ചാണ്.
അടുത്ത നല്ലൊരു കളറാണ്, നല്ല റെഡാണ്, നല്ല ഭംഗിയുള്ള റെഡ് കളറാണ്. ബ്ലൂമിങ് ജോർജറ്റിലാണ് വന്നിരിക്കുന്നത്. മീറ്ററിന് എൺപത്തഞ്ച് രൂപയുടെ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്നത് ദേ തൊണ്ണൂറ് രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് ഇതിൻ്റെ കൂടെ നല്ല യോജിപ്പാണ്. പ്രിന്റഡ് ഹക്കോബയുടെ ഈ കളർ ഇതിൻ്റെ കൂടെ നല്ല യോജിപ്പാണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. ജോർജറ്റിൽ വർക്കുള്ള ഈ മെറ്റീരിയലും ഈ റെഡിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. ജോർജറ്റ് ബ്ലൂമിങ് ജോർജറ്റ് എൺപത്തഞ്ച് രൂപ. ഇത് ജോർജറ്റിൽ വർക്ക് വരുന്നത് മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ. ഇത് നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്കാണ്. എല്ലാവരും എപ്പോഴും ചോദിച്ചു വരുന്നതാണ് റാണി പിങ്ക്. എൺപത്തഞ്ച് രൂപയാണ്. ബ്ലൂമിങ് ജോർജറ്റാണ്. ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ് ജോർജറ്റിലെ ഈ മെറ്റീരിയൽ. ഇതിൻ്റെ കൂടെ നല്ല യോജിപ്പാണ്. ഇതിനകത്ത് മിക്സഡ് കളറുണ്ട്, റെഡ്, പിങ്ക് എല്ലാം മിക്സ് ആയിട്ട് വരുന്നൊരു കളറാണ്. അതുകൊണ്ട് ഇത് ഒത്തിരി മെറ്റീരിയൽസിൻ്റെ കൂടെ നല്ല യോജിപ്പായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇത് ലിനൻ്റെ ഈ മെറ്റീരിയൽ ഇതിൻ്റെ കൂടെ നല്ല യോജിപ്പാണ് റാണി പിങ്കിൻ്റെ കൂടെ. ഇത് മീറ്ററിന് ഇരുന്നൂറ്റി പത്ത് രൂപയുടെ ലിനൻ മെറ്റീരിയലാണ്. ഇത് രണ്ടും നല്ല കോമ്പിനേഷൻ കളേഴ്സാണ്. ഈ പ്രിന്റഡ് ഹക്കോബ നൂറ്റി എൺപത് രൂപയുടെ മെറ്റീരിയലും ഈ റാണി പിങ്കിൻ്റെ കൂടെ നല്ല കോമ്പിനേഷൻ കളറാണ്. രണ്ടും സാരി വിത്താണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡാണ്. ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്നത് ഈ ലിനൻ മെറ്റീരിയൽ ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷൻ. ഇത് ഇതിൻ്റെ കൂടെ ജോർജറ്റിൽ വർക്ക് വരുന്നത് ഇതിൻ്റെ കൂടെ നല്ല യോജിപ്പാണ്. ഈ പ്രിന്റഡ് ഹക്കോബ ഇതിൻ്റെ കൂടെ നല്ല യോജിപ്പാണ്. ഇത് ഒരു ലൈറ്റ് ഷെയ്ഡ് എന്നുള്ള നിലയ്ക്ക് ഇതും ഇതിൻ്റെ കൂടെ ബ്ലൗസായിട്ട് നല്ല യോജിപ്പുള്ള കോമ്പിനേഷനാണ്. ഇത് ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഫുൽക്കാരിയിലെ ഡിജിറ്റൽ പ്രിന്റ് നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ മീറ്ററിൻ്റെ. ഇത് പ്രിന്റഡ് ഹക്കോബയാണ്. ഇത് ഇതിൻ്റെ കൂടെ നല്ല യോജിപ്പാണ്. ഇത് ഇതിൻ്റെ കൂടെ നല്ല യോജിപ്പാണ്. നല്ല ഭംഗിയുള്ള സൂപ്പർ കോമ്പിനേഷനാണ്. മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ ജോർജറ്റിൽ വർക്കുള്ള മെറ്റീരിയലാണ്. ഇത് ബ്ലൂമിങ് ജോർജറ്റ് എൺപത്തഞ്ച് രൂപയുടെ. ഒണിയൻ്റെ ഒരു ലൈറ്റ് കളറാണ്. ഫോക്സ് ജോർജറ്റിലെ പേസ്റ്റൽ ഷെയ്ഡാണ്. നല്ല ഡിമാൻഡുള്ളൊരു കളറാണ്. മീറ്ററിന് എഴുപത്തി അഞ്ച് രൂപ. ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്നതാണ് ഈ കളർ. നല്ല കോമ്പിനേഷനാണ്. പിന്നെ ലിനൻ്റെ ഈ മെറ്റീരിയൽ ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. പ്രിന്റഡ് ഹക്കോബയുടെ ഈ കളറും ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. പിന്നെ ഏറ്റവും ഡിമാൻഡുള്ളതാണ് ബ്ലൂമിങ് ജോർജറ്റിലെ ബ്ലാക്ക് മെറ്റീരിയലിന് ഒരുപാട് ഇവിടെ പോകുന്ന ഒരു കളറാണ്. മീറ്ററിന് എൺപത്തഞ്ച് രൂപയുടെ ബ്ലൂമിങ് മെറ്റീരിയലിന് മാച്ചായിട്ടുള്ള ഫുൽക്കാരിയിലെ ഡിജിറ്റൽ പ്രിന്റ് നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയുടെ ഇതിന് മാച്ചായിട്ടുള്ള കോമ്പിനേഷനാണ്. നെറ്റ് കോട്ടയിലെ ഈ ഡിസൈൻ ഇതിന് നല്ല മാച്ചാണ്, ഏറ്റവും നല്ല മാച്ചാണ് ഈ ബ്ലാക്കിൻ്റെ കൂടെ ഈ മെറ്റീരിയൽ. കണ്ടോ, ഇത് ഡിജിറ്റൽ പ്രിന്റിലെ വേറൊരു ഡിസൈനാണ്. ഇതും ബ്ലാക്കിൻ്റെ കൂടെ നല്ല യോജിപ്പാണ്.
നെറ്റ് കോട്ടയിലെ ഈ ഡിസൈൻ ഇതിൻ്റെ കൂടെ ബ്ലാക്കിൻ്റെ കൂടെ നല്ല മാച്ചാണ്. ബ്ലാക്കിൻ്റെ കൂടെ യോജിപ്പിക്കാൻ ഒരുപാട് കോമ്പിനേഷൻസ് ഇവിടെയുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ കൂടെ നല്ല സൂപ്പർ മാച്ചാണ്. ഇതൊക്കെ സൂപ്പർ മാച്ചാണ്. ബ്ലാക്കിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന ഒത്തിരി കളർ കോമ്പിനേഷൻസ് നമ്മുടെ അടുത്തുണ്ട്. കണ്ടോ, ഇത് കോട്ടന്റെ നൂറ്റി എൺപത് രൂപയുടെ കോട്ടൺ മെറ്റീരിയൽ ബ്ലാക്കിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. അതുപോലെ നൂറ്റി എൺപത് രൂപയുടെ വേറെ കോട്ടൺ മെറ്റീരിയൽ, ഇതും ഇതിൻ്റെ കൂടെ ബ്ലാക്കിൻ്റെ കൂടെ നല്ല കോമ്പിനേഷൻ ആയിട്ട് വരുന്ന കളറാണ്. വീഡിയോ ഒത്തിരി നീണ്ടു പോണ കാരണം ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. ഇത്രയാണ് ഇന്ന് ഞാൻ കാണിക്കുന്ന കളേഴ്സ്. അടുത്ത ദിവസം മറ്റ് കളേഴ്സായിട്ട് ഞാൻ വരാം. പിന്നെ എല്ലാവരോടും എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, എല്ലാവരും മെറ്റീരിയൽ ഓർഡർ ചെയ്യുമ്പോൾ ഓരോ മെറ്റീരിയലിന്റെ സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് ഇതുണ്ടോ, ഇത് അവൈലബിൾ ആണോ ആണോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ചോദിച്ചു വരുമ്പോഴേക്കും മെറ്റീരിയൽ അവിടെ തീർന്നിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് സീരിയസ് ആയിട്ട് ഇത് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്ര മീറ്റർ വേണം. ഒരു മെറ്റീരിയലിന്റെ സ്ക്രീൻഷോട്ട് ഇട്ടതിന് ശേഷം അതിന്റെ അടിയിൽ ഇത് ഇത്ര മീറ്റർ എന്ന് പറയുകയാണെങ്കിൽ കയ്യോടെ തന്നെ നമുക്കത് തരാൻ പറ്റും, നിങ്ങൾക്ക് ആ മെറ്റീരിയൽ കിട്ടും. അല്ലെങ്കിൽ ചോദിച്ചു വരുമ്പോഴേക്കും അത് മെറ്റീരിയൽ അടുത്ത ആൾക്കാർ ഓർഡർ തന്ന് തീർന്നിട്ടുണ്ടാവും. അപ്പൊ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഇന്നത്തെ മെറ്റീരിയൽസ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.